അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ലൈൽ ഏഴാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസനുയസ്സിറുഹു ലിൽ യുസ്ര, അവന് ഏറ്റവും എളുപ്പമായതിലേക്ക് നാം സൗകര്യപ്പെടുത്തി കൊടുക്കും. ഫസനുയസ്സിറുഹു, അവന് നാം സൗകര്യപ്പെടുത്തി കൊടുക്കും, ലിൽ യുസ്ര, ഏറ്റവും എളുപ്പമായതിലേക്ക്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് നൽകുക, അവനെ സൂക്ഷിച്ച് ജീവിക്കുക, എല്ലാ നന്മയെയും സത്യപ്പെടുത്തുക. അത്തരം ആളുകൾക്ക് ലഭിക്കുന്ന പ്രതിഫലം അള്ളാഹു ഏറ്റവും എളുപ്പമായതിലേക്ക് അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കും എന്നതാണ്. ഏറ്റവും എളുപ്പമായതിലേക്ക് എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. യുസ്ര, അതിസുഗമമായ മാർഗത്തിലേക്ക്. അവൻ്റെ ബുദ്ധി താല്പര്യപ്പെടുന്ന, അവൻ്റെ ധാർമ്മികത ആഗ്രഹിക്കുന്ന, അവൻ എന്തൊന്നിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടത് ആ ലക്ഷ്യത്തിലേക്ക് അവനെ എത്തിക്കുന്ന സുഗമമായ വഴി. അവന് ഇഹലോകത്തും മരണശേഷം പരലോകത്തും സമാധാനവും സന്തോഷവും സമ്മാനിക്കുന്ന വഴി. അവൻ്റെ ജീവിതത്തിൽ അവനെ എല്ലാവരാലും പ്രിയപ്പെട്ടവനാക്കുന്ന വഴി. ആവശ്യക്കാർക്ക് തൻ്റെ ധനത്തിൽ നിന്നും സഹായം നൽകുന്നവൻ. തൻ്റെ ബാധ്യത എന്ന നിലക്ക് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ച് അള്ളാഹുവെ സൂക്ഷിച്ച് ദാനം നൽകുന്നവൻ. എല്ലാ നന്മയെയും സത്യപ്പെടുത്തുന്നവൻ. എല്ലാവരോടും മനോഹരമായി മാത്രം പെരുമാറുന്നവൻ. നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായ വ്യക്തി. ആരോടും വെറുപ്പോ പകയോ ഇല്ലാത്ത മനുഷ്യൻ. വഞ്ചനയോ ചതിയോ കാപഡ്യമോ കരാർ ലംഘനമോ മനുഷ്യർ വെറുക്കുന്ന മറ്റു ദുസ്വഭാവങ്ങളോ ഒന്നുമില്ലാത്ത വ്യക്തി. അത്തരമൊരു വ്യക്തി ഏത് ദുഷിച്ച സമൂഹത്തിൽ ജീവിച്ചാൽ പോലും ആ സമൂഹം അയാളെ അംഗീകരിക്കും, ആദരിക്കും. ആ വ്യക്തിയോട് വല്ലാത്ത സ്നേഹവും ബഹുമാനവും ആ സമൂഹത്തിന് ഉണ്ടായിരിക്കും. കാരണം അയാൾ അള്ളാഹുവെ സൂക്ഷിച്ച് നന്മയെ സത്യപ്പെടുത്തി നല്ല വഴിയിലൂടെയാണ് ജീവിക്കുന്നത്. ആ വഴിയിൽ ജീവിക്കാത്തവർ പോലും ആ വഴിയെ ഇഷ്ടപ്പെടുകയും ആ വഴിയിൽ പോകുന്നവർക്ക് വലിയ ആദരവും അംഗീകാരവും നൽകുകയും ചെയ്യും. ജനങ്ങളുടെ മനസ്സിൽ അയാൾക്ക് വലിയ സ്ഥാനവും അന്തസ്സും ഉണ്ടാകും. ജനങ്ങൾ അയാളിലേക്ക് ആകർഷിക്കപ്പെടും. വിശുദ്ധ Quran പറയുന്നുണ്ട്, മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ വ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ. വിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ നാം അവന് ഒരു പരിശുദ്ധ ജീവിതം അരുളുന്നതാണ്. ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദാ. സത്യവിശ്വാസികളാവുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരാരോ കരുണാമയൻ അവരോട് ഹൃദയങ്ങളിൽ സ്നേഹം ഉളവാക്കുന്നതാണ്. ഈ ലോകം മുതൽ പരലോകം വരെ അവനെ സ്നേഹിക്കാൻ ആളുകൾ, അവന് അംഗീകാരം, അവന് സന്തോഷം, സമാധാനം, ഇതെല്ലാം ലഭിക്കുന്ന വഴിയെക്കുറിച്ചാണ് അവന് ഏറ്റവും എളുപ്പമായതിലേക്ക് നാം സൗകര്യപ്പെടുത്തി കൊടുക്കുമെന്ന് അള്ളാഹു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ നന്മയുടെ വഴി തെരഞ്ഞെടുത്ത് സഞ്ചരിക്കുന്നവർക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഭൂമിയിൽ ആ വഴിയിൽ സഞ്ചരിക്കുന്നതിൻ്റെ പേരിൽ ഉണ്ടായാൽ പോലും ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിരിക്കും അവർക്ക് ഇഷ്ടമുണ്ടാവുക. അവരതാണ് എളുപ്പവഴിയായി തിരഞ്ഞെടുക്കുക. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി തൻ്റെ സ്വഭാവത്തെയോ വിശ്വാസത്തെയോ പണയപ്പെടുത്തുകയോ ഒഴിവാക്കുകയോ ചെയ്തുകൊണ്ട് അധർമ്മത്തിൻ്റെ അന്യായത്തിൻ്റെ പാത അവർ സ്വീകരിക്കുകയില്ല. നന്മയുടെ പാതയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ എന്ത് പ്രതിസന്ധികൾ സംഭവിച്ചാലും അള്ളാഹു അവർക്ക് വഴി എളുപ്പമാക്കി കൊടുക്കുകയും അള്ളാഹു അവരുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. അള്ളാഹു തന്നെ ഇത്തരം ഒരു ഓഫർ അത്തരം ആളുകൾക്ക് നൽകിയതായി Quran ഇൽ കാണാൻ കഴിയും. അല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വ ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. നമ്മുടെ മാർഗത്തിൽ അധ്വാന പരിശ്രമങ്ങൾ നടത്തുന്നവർക്ക് നാം നമ്മുടെ പാതകളിലേക്ക് മാർഗം കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. നിശ്ചയം അള്ളാഹു സുഹൃതവാന്മാരുടെ കൂടെയാണ്. വിജയവും സന്തോഷവും സമാധാനവും ഉറപ്പു നൽകുന്ന മനസാക്ഷിക്കിണങ്ങിയ ഈ ഒരു വഴി എളുപ്പമായി കിട്ടണമെങ്കിൽ അള്ളാഹുവെ സൂക്ഷിക്കുന്നവനും നന്മകളെ അംഗീകരിക്കുന്നവനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നവനുമാകണം.
فَسَنُيَسِّرُهُ لِلْيُسْرَىٰ.
فسنيسره لليسرى.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.